സുനാമിയും ഉണ്ടാക്കിയിട്ടുള്ള കടലിന്റെ ആവാസ വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചിട്ടുള്ള പശ്ചാത്തലത്തിൽ ഈ ഏതാണ്ട് 48 മീറ്റർ മുതൽ 62 മീറ്റർ വരെയുള്ള ആഴത്തിൽ കടൽ മണൽ ഖനനവും കൂടി നടത്തിക്കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, മത്സ്യസമ്പത്തിന്റെ പ്രജനനവും മത്സ്യസമ്പത്തിന്റെ നിലനിൽപ്പും കടലിന്റെ ആവാസ വ്യവസ്ഥയും തകരും. അത് തീരദേശവാസികളായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെയും ജീവനെയും തകർക്കുന്ന നിലയിലേക്ക് മാറിത്തീരും. അതുകൊണ്ട് ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ട്രേഡ് യൂണിയൻ വ്യത്യാസത്തിനതീതമായി കേരളം ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നു, ഈ ഖനന നടപടികൾ നിർത്തിവെക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണം. സംസ്ഥാന നിയമസഭ ഭരണ പ്രതിപക്ഷ കക്ഷി വ്യത്യാസം കൂടാതെ ഐകകണ്ഠേന ഇതുമായി ബന്ധപ്പെട്ട പ്രമേയം പാസാക്കി കേന്ദ്ര ഗവൺമെന്റ് അയച്ചിട്ടുണ്ട്. ആ കേരളത്തിന്റെ വികാരമാണ് കേരള നിയമസഭ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ആ വികാരം മനസ്സിലാക്കി കേന്ദ്ര ഗവൺമെന്റ് എല്ലാ ടെൻഡർ നടപടികളും നിർത്തിവെക്കാനും കടൽ മണൽ ഖനനത്തിൽ നിന്ന് പിൻവാങ്ങാനും കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ ട്രേഡ് യൂണിയനുകളും മത്സ്യത്തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്ന, തീരദേശ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളും സംയുക്തമായി ചേർന്ന് രൂപീകരിച്ചിട്ടുള്ള ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പാർലമെന്റിലേക്ക് പ്രതീകാത്മകമായിട്ടുള്ള പ്രതിഷേധ മാർച്ചിന് നേതൃത്വം കൊടുക്കുന്നത്.